കേരളത്തിലെ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് കാലവർഷത്തിന് മുന്നോടിയായി ഉണ്ടാകുന്ന പ്രളയങ്ങളുടെ തീവ്രത വർദ്ധിക്കുന്നതായി ഞെട്ടിക്കുന്ന പഠന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഐഐടി റൂർക്കിയും സംയുക്തമായി നടത്തിയ ഈ പഠനം ലോക പ്രശസ്തമായ നേച്ചർ മാഗസീനിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നദീതടത്തിലുണ്ടാകുന്ന പ്രളയത്തിന്റെ വ്യാപ്തിയിലും സമയത്തിലും ഉണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് നടത്തിയ ആഴത്തിലുള്ള പഠനമാണിത്. ഇന്ത്യയിലെ 173 പ്രദേശങ്ങളിൽ നിന്നുള്ള ജലത്തിന്റെ ഒഴുക്ക് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയാണ് ഈ കണ്ടെത്തലുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. നേച്ചർ മാഗസീനിൽ പ്രസിദ്ധീകരിച്ച പഠനം ഇന്ത്യയിലെ പ്രളയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള പുതിയ ഉൾക്കാഴ്ചകളാണ് നൽകുന്നത്. 1970 മുതൽ 2010 വരെയുള്ള 40 വർഷത്തെ കാലയളവ് പരിഗണിക്കുമ്പോൾ രാജ്യത്തിന്റെ ഏകദേശം 4-ൽ 3 ഭാഗങ്ങളിലും വെള്ളപ്പൊക്കത്തിന്റെ തീവ്രത കുറഞ്ഞതായി പഠനം പറയുന്നു. ഇത് പൊതുവെയുള്ള ഒരു പ്രവണതയായി കാണാമെങ്കിലും ചില പ്രത്യേക മേഖലകളിൽ ഇതിന് വിപരീതമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ 100 വർഷത്തെ വിവരങ്ങൾ വിശകലനം ചെയ്തപ്പോൾ വടക്ക് പടിഞ്ഞാറൻ ഹിമാലയം, പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് മേഖലകളിലും കേരളത്തിലെ മലബാർ മേഖലയിലും കാലവർഷത്തിന് മുന്നേയുള്ള പ്രളയത്തിന്റെ തീവ്രത കൂടുതലാണെന്ന് പഠനത്തിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത് ആശങ്കാജനകമായ ഒരു കണ്ടെത്തലാണ്. കാരണം ഈ മേഖലകൾ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളാണ്. ഈ വർഷവും കാലവർഷം ആരംഭിച്ചതിന് പിന്നാലെ ഹിമാചൽ, ഉത്തരാഖണ്ഡ് മേഖലകളിൽ ശക്തമായ മഴയും മിന്നൽ പ്രളയവും ഉണ്ടായി. ജൂൺ അവസാനമോ ജൂലൈ ആദ്യമോ ഉണ്ടായ ഈ കെടുതിയിൽ 148 പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇത് പഠനത്തിന്റെ കണ്ടെത്തലുകളെ ശരിവയ്ക്കുന്നതാണ്. സിന്ധു ഗംഗ നദികളുടെ ഉയർന്ന പ്രദേശങ്ങളിൽ സാധാരണയായി ജൂലൈ സെപ്റ്റംബർ മാസങ്ങൾക്കിടയിലുണ്ടാകുന്ന കാലവർഷത്തേക്കാൾ അതിന് മുന്നോടിയായുള്ള മാസങ്ങളിലാണ് തീവ്രത കൂടിയ പ്രളയമുണ്ടാകുന്നതെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഈ പ്രവണത പുതിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കുമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. പഠനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിലൊന്ന് കേരളത്തിലെ മലബാർ മേഖലയെക്കുറിച്ചാണ്. ഇവിടെ ഓരോ പതിറ്റാണ്ടിലും പ്രളയം തീവ്രത 8% വീതമാണ് വർദ്ധിക്കുന്നത്. ഇത് ആശങ്കാജനകമായ ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം കേരളം 2018-ലും 2019-ലും വലിയ പ്രളയങ്ങളെ നേരിട്ട സംസ്ഥാനമാണ്. പഠനത്തിനായി മലബാർ മേഖലയിലൂടെ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന പ്രധാന നദികളായ ചാലിയാർ, പെരിയാർ, ഭാരതപ്പുഴ, വാമനപുരം എന്നിവയിലെ പ്രളയ തീവ്രതയാണ് പ്രധാനമായും കണക്കാക്കിയത്. ഈ നദികളിലെ ജലനിരപ്പിലെയും ഒഴുക്കിലുമുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ദീർഘകാല ഡാറ്റാ വിശകലനം ചെയ്താണ് ഈ നിഗമനത്തിലെത്തിയത്. മലബാർ മേഖലകളിൽ കാലവർഷത്തിന് മുന്നേ ഉണ്ടാകുന്ന പ്രളയം കൃഷിമേഖലയെയാണ് ഗുരുതരമായി ബാധിക്കുന്നതെന്നും പഠനത്തിൽ പറയുന്നു. കാലവർഷത്തിന് മുന്നോടിയായി ഉണ്ടാകുന്ന അപ്രതീക്ഷിത പ്രളയങ്ങൾ വിളനാശം വരുത്തുകയും കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്യുന്നു. ഇത് ഭക്ഷ്യ സുരക്ഷയെയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കും. ഇന്ത്യയിൽ പ്രതിവർഷം പെയ്യുന്ന മഴയുടെ 80% ലഭിക്കുന്നത് കാലവർഷത്തിലാണ്.
ഈ കാലത്ത് പ്രളയമുണ്ടാകുന്നത് സാധാരണ പ്രതിഭാസമാണ്. എന്നിരുന്നാലും അതിന്റെ തീവ്രതയിലുണ്ടാകുന്ന വർധനവ് ആശങ്കാജനകമാണ്. പഠന റിപ്പോർട്ട് അനുസരിച്ച് 1975-നും 2015-നും ഇടയിലുള്ള 40 വർഷത്തിനിടെ ഇന്ത്യയിൽ 1,13,390 പേരാണ് പ്രളയത്തിൽ മരിച്ചത്. ഇത് പ്രതിവർഷം ശരാശരി 2765 മരണങ്ങൾ എന്ന ഞെട്ടിക്കുന്ന കണക്കിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഈ മരണങ്ങളിൽ 85% പ്രളയങ്ങളും ജൂൺ സെപ്റ്റംബർ കാലഘട്ടങ്ങളിലായിരുന്നു എന്നതും പഠനത്തിൽ പറയുന്നുണ്ട്. ഈ കണക്കുകൾ പ്രളയത്തിന്റെ വ്യാപ്തിയും അതുകൊണ്ടുണ്ടാകുന്ന ആഘാതവും എത്രത്തോളമാണെന്ന് വ്യക്തമാക്കുകയാണ്. ഇന്ത്യയിലെ 173 പ്രദേശങ്ങളിൽ നടത്തിയ പഠനങ്ങളിൽ പ്രളയ തീവ്രതയിൽ വ്യത്യസ്തമായ പ്രവണതകളാണ് കണ്ടുവരുന്നത്. പഠനം നടത്തിയ പ്രദേശങ്ങളിൽ 74% ഇടങ്ങളിലും പ്രളയ തീവ്രത കുറഞ്ഞിട്ടുണ്ട്. ഇതിൽ 47 ഇടങ്ങളിൽ ഗണ്യമായ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ആശ്വാസകരമായ ഒരു കണ്ടെത്തലാണ്. കാരണം ഇത് ചില പ്രദേശങ്ങളിലെ ദുരന്ത സാധ്യത കുറയ്ക്കുന്നു. അതേസമയം 25% വരുന്ന 45 ഇടങ്ങളിൽ പ്രളയ തീവ്രത വർദ്ധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ 4 സ്ഥലങ്ങളിലാണ് സാരമായ വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കേരളത്തിലെ മലബാർ മേഖല. പ്രളയത്തിന്റെ തീവ്രതയിലും സമയത്തിലും ഉണ്ടാകുന്ന വ്യത്യാസം പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഗുരുതരമായ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികളെ നേരിടേണ്ടി വരുമെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. പ്രളയത്തിന്റെ തീവ്രതയിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ദുരന്ത നിവാരണ മാനേജ്മെന്റ് രീതികളിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാമെന്നും പഠനം അടിവരയിട്ട് പറയുന്നുണ്ട്. നിലവിലുള്ള പ്രളയ പ്രതിരോധ സംവിധാനങ്ങളും മുന്നറിയിപ്പ് സംവിധാനങ്ങളും പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് നവീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രളയം ഒരു പ്രദേശത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക മേഖലകളിൽ വലിയ നാശങ്ങൾ വരുത്തും. വീടുകൾ, കൃഷിയിടങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെല്ലാം നശിക്കുന്നത് വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്തും. ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം താറുമാറാക്കുകയും ചെയ്യും. ഇതിന് ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതായത് പ്രളയ സാധ്യതകളെക്കുറിച്ച് കൃത്യവും സമയബന്ധിതവുമായ മുന്നറിയിപ്പുകൾ നൽകാൻ സാധിക്കണം. ഇതിനായി കാലാവസ്ഥാ പ്രവചന സാങ്കേതിക വിദ്യകളും ജലനിരപ്പ് നിരീക്ഷണ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തണം. നദികളുടെ ആഴം കൂട്ടുക, മണൽ നീക്കം ചെയ്യുക, നദിയോരങ്ങളിൽ സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നൽകണം. ഡാമുകളിലെ ജലനിരപ്പ് ഫലപ്രദമായി നിയന്ത്രിക്കാനും മഴയുടെ തോതനുസരിച്ച് ജലം തുറന്നുവിടാനുമുള്ള കൃത്യമായ പ്രോട്ടോക്കോളുകൾ ഉണ്ടാക്കാനും സാധിക്കണം. പ്രകൃതിദത്തമായ തണ്ണീർത്തടങ്ങൾ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇവയുടെ സംരക്ഷണം ഉറപ്പാക്കണം. കാലവർഷത്തിന് മുന്നേയുള്ള പ്രളയം കൃഷിയെ ബാധിക്കുന്നതിനാൽ ഈ സാഹചര്യം നേരിടാൻ കഴിയുന്ന വിളകളും കൃഷിരീതികളും പ്രോത്സാഹിപ്പിക്കണം. പ്രളയത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുകയും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യാം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കണക്കിലെടുത്ത് ദീർഘകാല പ്രളയ പ്രതിരോധ പദ്ധതികൾ ആസൂത്രണം ചെയ്യണം.
ഐഐടി ഡൽഹിയുടെയും റൂർക്കിയുടെയും സംയുക്ത പഠനം കേരളത്തിലെ മലബാർ മേഖലയിലും വടക്ക് പടിഞ്ഞാറൻ ഹിമാലയൻ പ്രദേശങ്ങളും ഉൾപ്പെടെയുള്ള ചിലയിടങ്ങളിൽ പ്രളയ തീവ്രത വർദ്ധിക്കുന്നതായി വ്യക്തമാക്കുന്നു. ഇത് രാജ്യത്തിന്റെ പൊതുവായ പ്രളയ പ്രവണതയിൽ നിന്ന് വ്യത്യസ്തമാണ്. കാലവർഷത്തിന് മുന്നോടിയായി ഉണ്ടാകുന്ന പ്രളയങ്ങൾ ഈ മേഖലകളിൽ വലിയ കൃഷിനാശത്തിനും ജീവഹാനിക്കും കാരണമാകുന്നു. പ്രളയത്തിന്റെ തീവ്രതയിലും സമയത്തിലും ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി ദുരന്ത നിവാരണ മാനേജ്മെന്റ് രീതികളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഗുരുതരമായ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് പഠനം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പഠന കണ്ടെത്തലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് ഭാവിയിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു ദിശാബോധം തന്നെ നൽകും.